നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. അങ്ങനെ തിരുവനന്തപുരത്ത് നാൽപ്പത് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ബി ജെ പി അതിന്റെ സ്ഥാനമുറപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വി വി രാജേഷ് മേയറായിട്ട് അധികാരത്തിലേറുന്നത്. പക്ഷേ വി വി രാജേഷ് മേയറായിട്ട് അധികാരത്തിലേറിയ ആദ്യ മണിക്കൂറുകളിൽ പണി വന്നിരിക്കുന്നത് മുൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് ഈ കഴിഞ്ഞ അഞ്ച് വർഷം മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നിരിക്കുന്ന കോടികളുടെ അഴിമതികളുടെ കണക്കുകൾ പുറത്ത് രേഖകൾ സമിത സഹിതം പുറത്തു വരാൻ പോകുന്നുണ്ട് എന്നുള്ള സൂചനകളാണ് വരുന്നത്. വി വി രാജേഷ് മേയറായി അധികാരമേറ്റ് മിനിറ്റുകൾക്കുള്ളിലാണ് വി വി രാജേഷിന് മുന്നിലേക്ക് ഒരു പരാതി വരുന്നത്. ആ പരാതി നിറയെ മേയർ ആര്യ രാജേന്ദ്രൻ ചെയ്തു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടായിട്ടുള്ള അഴിമതികളുടെ കണക്കുകൾ തന്നെയാണ്. പിൻവാതിൽ നിയമനം മുതൽ വലിയ രീതിയിലുള്ള ഫണ്ട് തട്ടിപ്പടക്കം ഒരുപാട് വിഷയങ്ങളാണ് ഈ കത്തിൽ അല്ലെങ്കിൽ ഈ പരാതിയിലുള്ളത് എന്നുള്ളതാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മേയറായിട്ടുള്ള വി വി രാജേഷ് നടപടിയെടുക്കുകയാണെങ്കിൽ ഓരോന്നിനും എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും മേയർ ആര്യ രാജേന്ദ്രൻ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ശ്രീകാര്യം ശ്രീകുമാറാണ് വി വി രാജേഷിന് മുന്നിലേക്ക് ഒരു പരാതിയുമായിട്ട് രംഗത്തെത്തുന്നത്. അദ്ദേഹത്തിന്റെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ആ പരാതി വളരെ ഗൗരവമുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വി വി രാജേഷ് മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുക്കുന്ന ആദ്യ പരാതിയായിട്ട് ഞാൻ കൊടുക്കുന്ന അത്രയും പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരാതികൾ എന്ന് പറയുന്നത് എസ് സി ഫണ്ട് തട്ടിപ്പാണ്. എസ് സി ഫണ്ട് തട്ടിപ്പ് ഒരു പ്രാവശ്യമല്ല അവിടെ നടന്നത്, മൂന്ന് പ്രാവശ്യം മൂന്ന് വർഷങ്ങളിലായിട്ട് നടന്നു. അതിൽ ഒരു കേസിൽ മാത്രമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് മറ്റു നടപടി കോടതി നടപടിയിലോട്ട് പോയിട്ട് മറ്റ് രണ്ട് കേസുകളും അങ്ങനെ നിലനിൽക്കുകയാണ്. ഞാൻ അതിൽ തന്നെ ഞാൻ S C S C commission ഇതിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിലെ ആൾക്കാർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെ മറ്റ് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ പ്രകാരം പണം കൊടുത്തു എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് അവരെ അക്കൗണ്ടിൽ പണം വരുന്നില്ല. അതിലേറ്റവും എനിക്ക് നേരിട്ട് ബോധ്യമുള്ളത് ഒരു പാവപ്പെട്ട ഒരു രോഗിക്ക് മുപ്പതിനായിരം രൂപ ചികിത്സാ സഹായം ഗവൺമെന്റിൽ നിന്ന് ലഭിച്ചു. ആ ലഭിച്ച ആളിന്റെ അക്കൗണ്ടിൽ വന്നത് വെറും മൂവായിരം രൂപയാണ്. അപ്പം ഇരുപത്തിയേഴായിരം രൂപ ഈ ഉദ്യോഗസ്ഥരുടെ ഒരു മാഫിയ സംഘം തട്ടിയെടുത്തു. അപ്പോൾ എനിക്ക് നേരിട്ട് ബോധ്യമുള്ളത്, എന്റെ അറിവുള്ളത്, ആ തെളിവുള്ള കാര്യമാണ്. അപ്പൊ അത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ പരാതി ഉണ്ട് എന്നല്ലാതെ അതിൽ കൃത്യമായ നടപടിയില്ല. ഏതൊക്കെ ഉദ്യോഗസ്ഥർ ഏതൊക്കെ തരത്തിലാണ് ഈ അഴിമതി കാണിച്ചതെന്നും പട്ടികജാതി ഫണ്ട് തട്ടിയെടുത്തതെന്നും ഒരു അന്വേഷണവും നടന്നതായിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു പുതിയൊരു ഭരണസമിതി വരുമ്പോൾ, പ്രത്യേകിച്ചും ഈ നഗരസഭയുടെ അഴിമതിക്കെതിരെ ഒരു ഭാഗത്ത് B J P V V രാജേഷിന്റെ നേതൃത്വത്തിൽ സമരം ചെയ്യുമ്പോൾ ഇപ്പുറത്ത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സമരം ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ കൃത്യമായി ഞങ്ങൾ ഇത് അന്വേഷിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളല്ല വന്നത്, ബി ജെ പി ആണ് അധികാരത്തിൽ വന്നത്. ആ ബി ജെ പിക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വി വി രാജേഷ് മേയറായി സ്ഥാനമേറ്റ ആ നിമിഷം തന്നെ പരാതി അദ്ദേഹത്തിന് കൊടുത്തത്. അതിൽ മറ്റൊരു കേസ് എന്ന് പറയുന്നത് പിൻവാതിൽ നിയമനം. ഇവിടെ അഞ്ഞൂറോ അറുന്നൂറോ അധികം അധികം ആൾക്കാരെ പിൻവാതിൽ നിയമനം നടത്തിയിട്ടുണ്ട്. ചിലർ അവർ പറയുന്നത് എംപ്ലോയ്മെന്റിൽ നിന്ന് ലിസ്റ്റ് വരുത്തിച്ച് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പത്ത് പേര് അങ്ങനെ ചെയ്തെങ്കിൽ നൂറ് പേരല്ലാതെ ചെയ്യുകയാണ് ഈ നഗരസഭയുടെ ഈ നാൽപ്പത്തി അഞ്ച് വർഷത്തെ ചരിത്രത്തിലും അത് തന്നെ നമുക്ക് നേരിട്ട് ബോധ്യമുള്ളതാണ്. അപ്പോൾ അന്ന് മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ പാർട്ടി സെക്രട്ടറിക്ക് കത്ത് നൽകിയ ആ സംഭവം വളരെ വിവാദമായ ഒരു കാര്യമാണ്. അന്നും ആ കത്ത് പുറത്തു വരുമ്പോൾ തന്നെ വിജിലൻസിന് പരാതി നൽകുന്നത് ഞാനാണ്. അതേ സംബന്ധിച്ച് അന്നത്തെ പോലീസ് സംസ്ഥാന ഗവൺമെന്റ് കീഴിലുള്ള അന്വേഷണത്തിൽ സത്യം പുറത്തു വരില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചതും ഞാനാണ്. ഹൈക്കോടതി നിർഭാഗ്യവശാൽ ഈ അന്വേഷണം ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ മറ്റു അന്വേഷണത്തിലേക്ക് പോയില്ല. പക്ഷേ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു? അന്ന് എന്താണോ തുടങ്ങി അവിടെ തന്നെ നിൽക്കുന്നു. ആ കത്ത് തയ്യാറാക്കിയായിരുന്നു ആ കമ്പ്യൂട്ടർ പിടിച്ചെടുക്കാനോ ഹാർഡ് ഡിസ്കുകൾ പിടിച്ചെടുക്കാനോ ഒന്നും ഈ ക്രൈംബ്രാഞ്ച് സംഘം തയ്യാറായില്ല. ഗവൺമെന്റിന്റെ ഒരു ഏറാൻ മൂളികളെ പോലെ പോലീസ് ആ ക്രൈംബ്രാഞ്ച് അന്വേഷണം അവിടെ അവസാനിപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോ ഇത് മാത്രവുമല്ല, ഒന്ന് എസ് സി എസ് സി ഫണ്ടിന്റെ തട്ടിപ്പ്, ആ രണ്ട് നിരവധി പിൻവാതിൽ നിയമനം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കറിയാം, ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞ് കോവിഡ് കാലത്ത് നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ അവിടെ നിന്ന് തട്ടിച്ചു കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ നഗരസഭയുടെ എത്ര വാഹനങ്ങളുണ്ട് എന്ന് ഇന്നും നഗരസഭയുടെ രജിസ്റ്ററിൽ കൃത്യമായ കണക്കുകളില്ല. ഇല്ലാത്ത വാഹനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇവര് ഇൻഷുറൻസ് എടുക്കുന്നു, മെയിൻ്റനൻസ് പണി ചെയ്യുന്നു. ഇതിലൂടെ കോടിക്കണക്കിന് രൂപ നഗരസഭയ്ക്ക് വലിയ ബാധ്യതയുണ്ടായി. അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ കരാർ അടിസ്ഥാനത്തിൽ അവരെടുക്കുകയാണ്. ആ എടുക്കുന്നതെല്ലാം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ പാർട്ടിയുടെ സഖാക്കളുടെ വാഹനങ്ങൾ മാത്രമാണ്. അപ്പോൾ ആ തരത്തിൽ വലിയ ഒരു ക്രമക്കേട്, അഴിമതി. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് എൽ ഇ ഡി ലൈറ്റുകൾ സ്ഥാപിച്ചു തെരുവുകൾ. ഈ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെ യാതൊരു പ്രയോജനവും ഇല്ലാതെ ആ കോടിക്കണക്കിന് രൂപ അങ്ങനെ ചിലവഴിച്ച് അതിൽ തന്നെ വളരെ വലിയ അഴിമതിയുണ്ട്. മൾട്ടി ലെവൽ പാർക്കിങ്ങിന്റെ പേരിൽ നടത്തിയിട്ടുള്ളത് കൊള്ളയാണ്. പിന്നെ കെട്ടിട നികുതി, പാവപ്പെട്ട ജനങ്ങൾ നികുതി അടയ്ക്കുമ്പോൾ ആ നികുതി പണം നഗരസഭയുടെ അക്കൗണ്ടിൽ വരാതെ അത് തട്ടിച്ചു കൊണ്ടുപോയ നിരവധി സംഭവങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമുണ്ട്. അപ്പോൾ അഴിമതിയുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് കഴിഞ്ഞ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തിന് കീഴിൽ ഉണ്ടായിരുന്നത്. അതിനെ സംബന്ധിച്ചൊന്നും ഒരു അന്വേഷണം വരികയോ ഒരാളിനെ ശിക്ഷിക്കുന്ന നടപടിയോ ഉണ്ടായിട്ടില്ല. എല്ലാവരും തന്നെ പാർട്ടിയുടെ വേണ്ടപ്പെട്ട സർവീസ് സംഘടനയിലുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ പുതിയ ഒരു ഭരണസമിതി, നാൽപ്പത്തഞ്ച് വർഷക്കാലത്തെ ഇടത് ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് പുതിയ ഒരു ഭരണസമിതി വരുമ്പോൾ അവർ അവർ ധാർമ്മികമായി അത് അന്വേഷിക്കണം എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തം. കഴിഞ്ഞ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് അവർ ഇതിനെതിരെ സമരം ചെയ്തവരാണ്. ആ സമരം ചെയ്തവർക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. പ്രതിപക്ഷ കക്ഷി എന്ന നിലയ്ക്ക് എന്നെ പോലെയുള്ള പൊതുപ്രവർത്തകർക്കും ഇത് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ മേയർക്ക് കത്ത് നൽകിയത്. മേയർ അത് നടപടി സ്വീകരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇത് വിജിലൻസിന്റെ കോടതിയുമായി ബന്ധപ്പെട്ട് നടപടികൾക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ തന്നെ ഇത്തരത്തിലൊരു കത്ത് കൊടുത്തു എന്ന് വാർത്ത വന്നപ്പോൾ ഇന്ന് രാവിലെ എന്നെ നിരവധിയായ ആൾക്കാരെ എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ട് നിരവധി രേഖകൾ അവരെനിക്ക് കൈമാറാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ പൊതുസമൂഹത്തിലെ ആൾക്കാരെ എനിക്ക് തരാൻ തയ്യാറായിട്ടുള്ള രേഖകളും കൂടി പരിശോധിച്ചുകൊണ്ട് കൃത്യമായ നിയമ നടപടി കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ അഴിമതിക്കാർക്ക് ശിക്ഷ വാങ്ങുന്ന തരത്തിൽ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും.
ഇതിലിപ്പോ പ്രധാനമായിട്ടും ജനങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു വിഭാഗം ആളുകൾ ചോദിക്കുന്നത്, മേയർ മേയറിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു, വിമർശനങ്ങൾ ഉണ്ടായിരുന്നു, വിവാദങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പൊ ഭരണം കഴിഞ്ഞതിന് ശേഷവും മേയറിനെ ഒരു വേട്ടയാടുന്ന രീതിയല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇതിൽ വേട്ടയാടില്ല, വ്യക്തിഹത്യയുടെ കാര്യങ്ങളില്ല. ഞാൻ വ്യക്തമായി പറയുന്നത് കണക്കുകൾ നിരത്തിയാണ്. ഞാനൊരു നേരത്തെ എസ് സി ഫണ്ട് തട്ടിച്ച കാര്യം പറഞ്ഞു. ആ എസ് സി ഫണ്ട് തട്ടിച്ച് ആൾക്കാർക്കെതിരെ നടപടിയില്ല. ഉദ്യോഗസ്ഥർ ഇന്നും ജോലി ചെയ്യുകയാണ്. ഞാൻ മേ മേയർ ആര്യ രാജേന്ദ്രൻ മാത്രം ചെയ്തു എന്നല്ല പറയാം, അവർക്കും ഇതിനകത്ത് പങ്കാളി. അവർ ഭരണത്തിന്റെ സാരഥ്യം വഹിക്കുമ്പോൾ അവരെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ അഴിമതികൾ അവസാനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രവുമല്ല, അവരെ ഒരു ഷാഡോ ആയിട്ട് അവരുടെ പിന്നിൽ ഷാഡോ വർക്കായിട്ട് മറ്റു ചില കേന്ദ്രങ്ങളുണ്ട്. അവരാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോ പോയിരുന്നത്. അപ്പൊ അത് അത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ. ഞാൻ പറയുന്നതിൽ എസ് സി ഫണ്ടിൽ എത്ര പേർക്കാണ് പണം നഷ്ടപ്പെട്ടത് എന്നുള്ള ലിസ്റ്റ് നഗരസഭ പ്രസിദ്ധീകരിക്കണം. ഈ അഞ്ചു വർഷക്കാലം നൂറുകണക്കിന് പാവപ്പെട്ട പട്ടികജാതിക്കാരുടെ ഫണ്ട് തട്ടിച്ചതിൽ സാമ്പത്തിക നഷ്ടമുണ്ടായ പട്ടികജാതിക്കാർ എത്ര പേര് ഉണ്ടെന്ന് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. എന്നിട്ട് അവരെ മുഴുവൻ മേയർ വിളിച്ചു വരുത്തി അവരുമായി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കണം. അത് മാത്രവുമല്ല, അവർക്ക് നഷ്ടപ്പെട്ട പണം തിരുവനന്തപുരം നഗരസഭ അവർക്ക് നൽകാൻ തയ്യാറായി. ഇത് ആരെങ്കിലും വ്യക്തിഹത്യ ചെയ്യുന്നതല്ല. ഇത് ഇന്നലെ നടന്ന അഴിമതികൾ നമ്മൾ മൂടി വെച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ആ കാര്യങ്ങൾ നമ്മൾ ഇനിയും അന്ന് ആരോടത്ത് പറയാൻ, ആ മേയർ ആര്യ രാജേന്ദ്രൻ ചെയ്ത അഴിമതിയെ കുറിച്ച് ആ മേയറോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഭരിക്കുന്ന സി പി എം ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ മാറി വേറൊരു ഗവൺമെന്റ് ഒരു നഗര ഭരണം വന്നപ്പോൾ അവരോട് പറയുക എന്നുള്ള ധാർമ്മികതയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടുത്തെ ഇരുന്നൂറോളം ഫയലുകൾ, ഈ അഴിമതികളുമായി ബന്ധപ്പെട്ട ഇരുന്നൂറോളം ഫയലുകൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ ഒരു അന്വേഷണം വന്നാൽ ഈ ഫയലുകളൊന്നും കാണാൻ പാടില്ല എന്ന തരത്തിൽ അവിടെ അത്രയും ക്രമക്കേട് നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലായിക്കൊണ്ട് നമുക്ക് ഒരു പൊതു രംഗത്തേക്ക് നിൽക്കുന്ന ആളെന്ന നിലയ്ക്ക് നമുക്ക് നിശബ്ദനായി നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഈ അഴിമതികൾ അവസാനിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട അവർക്ക് ലഭിക്കേണ്ട അർഹമായ പണം അവരുടെ കൈകളിലേക്ക് എത്തിക്കണം. അതിന് നഗരസഭ മുൻകൈ എടുക്കുക. കാര്യം നഗരസഭയുടെ കുഴപ്പം കൊണ്ടാണ് ആ പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിലെ ആൾക്കാർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള പണം ലഭിക്കാത്തത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മേയർ ചെയ്യുമെന്ന് ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തോട് ഞാൻ കത്തിൽ ആവശ്യപ്പെട്ടതും മുഴുവൻ പേരുടെയും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അവരെ ഒരു നഗരസഭയുടെ ഏതെങ്കിലും ഒരു വിളി കോൺഫറൻസ് ഹാളിൽ വിളിച്ചുകൂട്ടി ആ ഓരോരുത്തരും പറയുന്നത് നഗര മേയർ കേൾക്കണം. അവർക്കുള്ള നഷ്ടം പരിഹാരം, അത് പഠനമുറിയായാലും ചികിത്സാ സഹായമായാലും വീട് മെയിൻ്റനൻസ്, ഇതിങ്ങനെ എല്ലാ തുകയും വെട്ടിച്ചിരിക്കുകയാണ്. ഒരു ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത പട്ടികജാതിക്കാരുടെ പണമാണ് തട്ടിയെടുത്തത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? ആ ധാർമ്മികമായ ഒരു കാര്യം മാത്രം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കും ഈ വിഷയത്തിൽ അന്നും ഇടപെട്ട് പരാതി നൽകിയ ആളാണ് ഞാൻ, വഴിയെ പോയ ഒരാളാണ്. ഈ വിഷയത്തിൽ പരാതി,
അന്നത്തെ പരാതിയിൽ എന്തെങ്കിലും നടപടി എപ്പോഴെങ്കിലും ഉണ്ടായതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഈ പരാതികളിൽ ഈ പരാതിയിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥ കുറ്റക്കാർക്ക് എല്ലാവിധ സംരക്ഷണവും ലഭിക്കുകയാണ്.
എന്തെങ്കിലും ഒരു നടപടി?
ഏത് ജീവനക്കാരനാണ് ആ ജീവനക്കാരിൽ നിന്ന് ഇത്രയും പണം മോഷ്ടിച്ചുകൊണ്ടുപോയ പണം റിക്കവറി ചെയ്തെടുക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ല. ഇത് നഗരസഭയിൽ മാത്രമല്ല, എസ് സി എസ് ടി കമ്മീഷനും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതി എസ് സി എസ് ടി കമ്മീഷനിൽ പോലും നമുക്ക് കൃത്യമായ ഒരു നീതി ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് നടപ്പാക്കേണ്ടത്, ഇത് നഷ്ടപ്പെട്ടത് നഗരസഭയിൽ നിന്നായതുകൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ട പണം നഗരസഭ തന്നെ നൽകണം. ഈ ഈ പണം തട്ടിയെടുത്ത് അവരിൽ നിന്ന് ഈ പണം ഈടാക്കുകയും വേണം. അവരെ ആ തൽസ്ഥാനങ്ങളിൽ മാറ്റി നിർത്തുകയും വേണം. അപ്പോൾ പുതിയൊരു സംവിധാനം വരുമ്പോൾ ഞങ്ങൾക്ക് പൊതുസമൂഹത്തിന് വലിയ പ്രതീക്ഷയുണ്ട്, അവരെന്തെങ്കിലും ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആദ്യത്തെ മിനിറ്റുകളിൽ തന്നെ ഈ പരാതി കൊടുത്തത്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ അതിന് അത്രയും പ്രാധാന്യം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട പുതിയ മേയർ ഇത് നടപ്പാക്കും, ഇതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കും, നടപടി സ്വീകരിക്കും എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ, അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൊണ്ടുവരാൻ പ്രത്യേകിച്ച് ഇനി വികസനങ്ങളൊന്നുമില്ല, ചെയ്യാനുള്ളതൊക്കെ എൽ ഡി എഫ് സർക്കാർ ചെയ്തു കഴിഞ്ഞു എന്നുള്ള ഒരു അവകാശവാദമുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എന്താണ് തിരുവനന്തപുരം നഗരസഭയിൽ ഒരു മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വികസനം കൊണ്ടുവന്നിട്ടുള്ളത്?
Smart city.
Smart city എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ നഗരസഭകളിലും കേന്ദ്ര ഗവൺമെന്റ് നഗര വികസനവുമായി ബന്ധപ്പെട്ട ഫണ്ടുകൾ ലഭിച്ചു. ആ ഫണ്ടുകൾ തന്നെ കൃത്യമായി ചെലവഴിച്ചില്ല. കഴിഞ്ഞ ഈ വർഷം നടത്തിയ ലോക്കൽ ഫണ്ട് ഓഡിറ്റിന്റെ റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്. അതിൽ തന്നെ പറയുന്നു അമ്പത് ശതമാനം പദ്ധതികൾ പോലും ഈ നഗരസഭ നടപ്പാക്കിയില്ല എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് ഔദ്യോഗിക രേഖയാണ്. ഇവിടെ യാതൊരു തരത്തിലും ഇപ്പൊ തെരുവ് നായ പ്രശ്നങ്ങളുണ്ട്. എന്ത് നടപടി സ്വീകരിച്ചു? സുപ്രീം കോടതി അവസാനമായിട്ട് പറഞ്ഞു ഈ തെരുവ് നായക മുഴുവൻ പിടിച്ചുകൊണ്ടുപോയി വേറൊരു ഷെൽട്ടറിൽ കൊണ്ടാക്കണം, ഈ പൊതുസമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവരുത്. അത് സ്വീകരിച്ചിട്ടുണ്ടോ? ഇവിടെ ഇവിടെ ഓടകൾ, നമ്മുടെ തലസ്ഥാനത്ത് വൃത്തിയായി കിടക്കുന്ന ഒരു ഓടകൾ പോലുമില്ല. ഞാൻ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ സംസ്ഥാനത്ത് തലസ്ഥാനത്ത് നൂറുകണക്കിന് ഫ്ളാറ്റുകളുണ്ട്. ഈ ഫ്ളാറ്റുകളിലുള്ള ഡ്രെയിനേജ് സംവിധാനം എങ്ങനെയാണ് പോകുന്നത് എന്ന് ഇതുവരെ നഗരസഭയ്ക്ക് കൃത്യമായി എനിക്കറിയാം. കൃത്യമായി നമ്മുടെ പൊതു ഓടകളിലൂടെ രാത്രികാലങ്ങളിൽ തുറന്നു വിടുകയാണ്. ഇങ്ങനെ വളരെ വളരെ വലിയ പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. നമ്മുടെ ഈ നഗരസഭയ്ക്കകത്തുള്ള റോഡുകൾ നിങ്ങൾ ഏത് വാർഡിൽ പോയി നോക്കൂ, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മാത്രം. എന്താണ് ഈ നഗരസഭ എല്ലാം ചെയ്തു എന്ന് പറയുന്നത്? പൊതുസമൂഹത്തിന് വേണ്ടി ബോധ്യപ്പെടുന്ന തരത്തിൽ ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. ഈ പറയുന്ന മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമാ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കോടിക്കണക്കിന് രൂപ വന്നിട്ടുണ്ട്. അതിന് കുറച്ച് റോഡുകൾ നമ്മുടെ ശാസ്തമംഗലം, കവടിയാർ പോലെയുള്ള റോഡുകൾ നന്നാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ലല്ലോ ഒരു നഗരസഭയുടെ ചുമതല. ഈ അടിസ്ഥാനപരമായി പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്, വനിതകൾക്ക്, കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഒരു പദ്ധതിയും ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും കണ്ടില്ല. ആകെ കൂടി നടന്നത് വൻപിച്ച തോതിലുള്ള കൊള്ളയാണ്, അഴിമതി മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മറ്റൊന്ന്, സി പി എമ്മിന്റെ കുടുംബങ്ങളിലുള്ള മുഴുവൻ പേരെയും പലതരത്തിലൂടെ പിൻവാതിൽ നിയമനം നടത്തി നഗരസഭയിലെ ജീവനക്കാരാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ എല്ലാ തരത്തിലുള്ള സമഗ്രമായ ഒരു അന്വേഷണം നടന്ന് കുറ്റക്കാരെ കണ്ടെത്തണം. അനധികൃതമായ നിയമനം നടത്തിയവരെ പുറത്താക്കിയിട്ട് നിയമാനുസൃതമായ അഭ്യസ്തവിദ്യരായ ലക്ഷക്കണക്കിന് പേരുള്ള തലസ്ഥാനമാണ്. അപ്പോൾ അർഹതയുള്ള വിദ്യാസമ്പന്ന ആൾക്കാർക്ക് അത്തരം തൊഴിൽ കിട്ടും. നമുക്ക് ഈ നഗരസഭയുടെ അവസാന കൗൺസിൽ നടക്കുമ്പോൾ ഒരു കൗൺസിലറിനെ ജോലിക്ക് നിയമിക്കുന്നതായിട്ട് ആ കൗൺസിൽ തന്നെ ആ കൗൺസിലർ കൂടി ഇരുന്ന് പാസ്സാക്കുകയാണ്. ഇത്രയും നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ട് പോലും അതിനെയൊക്കെ ന്യായീകരിക്കുകയാണ്. ഈ നഗരസഭയ്ക്ക് നാൽപ്പത്തഞ്ച് വർഷത്തെ ഭരണം അവസാനിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും കൊള്ള നടന്ന കഴിഞ്ഞ അഞ്ചു വർഷക്കാലമാണ്. ഈ കൊള്ളയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഈ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ജീവനക്കാർ, ഇത് മേയർ മാത്രമല്ല, ഒത്തിരി ജീവനക്കാരുണ്ട്. മേയറുടെ പിന്നിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടിരുന്ന ഒത്തിരി പേരുണ്ട്. ഇവരെയൊക്കെ കണ്ടെത്തണം. ഈ കത്ത് വിവാദം എന്ന് പറയുന്നത് പാർട്ടിയോട് ജോലിക്ക് നിയമിക്കേണ്ടവർ ലിസ്റ്റ് ചോദിച്ചതാണ്. സത്യപ്രതിജ്ഞയുടെ ലംഘനമാണ്, വലിയ അഴിമതിയാണ്. ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരെ നിയമിക്കാൻ ലിസ്റ്റ് കൊടുക്കണം ആവശ്യപ്പെടുക എന്ന് പറയുമ്പോൾ സത്യപ്രതിജ്ഞാ ലംഘനം. ആ നിമിഷം തന്നെ മേയർ സ്ഥാനത്ത് നിന്ന് പോകേണ്ടതാണ്. പാർട്ടി എല്ലാം സംരക്ഷിച്ച് സംരക്ഷിച്ച് നിർത്തിയത് കൊണ്ടാണ് ഇന്ന് തലസ്ഥാനത്ത് സി പി എമ്മിന് അതിദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇനിയെങ്കിലും തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാൻ പാർട്ടി തയ്യാറാവണം എന്നുള്ള അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്.